ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ആ സത്യം അറിഞ്ഞു ഗൈസ്. ഒരു ദിവസം നമുക്ക് ഹൾക്കാവാനുള്ള അവസരമുണ്ട് ഗൈസ്. രാവിലെ ധൃതിയിൽ വണ്ടിയെടുത്ത് സ്പീഡിൽ നമ്മളങ്ങ് പോവുകയാണ്. പെട്ടെന്ന് പോയി നമ്മളെ കൂട്ടുകാരൻ്റെ അടുത്ത് ചോദിക്കുക എങ്ങനെയാണ് ഹൾക്കാവേണ്ടതെന്ന്. അപ്പോഴാണ് ഗൈസ് എന്നെ ഒരു വലിയ വണ്ടി വന്ന് ഇടിച്ചത് ഗൈസ്. ഞാൻ മറിഞ്ഞു വീഴുന്നു. നമ്മളെ വണ്ടി അങ്ങ് വിളയിൽ പോയി കിടക്കുന്നു ഗൈസ്. നമ്മൾ വീണ്ടും ഓടിപ്പോയി ആ വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല. നമുക്ക് ഹൾക്കാവാനല്ലേ ഗൈസ് പ്രധാനം. അതുകൊണ്ട് നമ്മൾ വണ്ടിയും വീണ്ടും സ്പീഡിനെടുത്തോണ്ട് ഗൈസ് നമ്മളെ കൂട്ടുകാരെ സുനി അവിടെ നിൽക്കണ ഗൈസ്. സുനിയുടെ അടുത്ത് ചോദിക്കുക, ഡേ സുനി എങ്ങനെ ഹൾക്കാവാൻ പറ്റണത്?
നീ വീട്ടിൽ പോയി TV നോക്കടാ പട്ടി.
ഓക്കെ ഗേസ്, സുനി പറഞ്ഞിട്ടുണ്ട് ഗേസ് വീട്ടിൽ പോയി TV ഇട്ട് നോക്കിയാൽ മതി ഹൾക്കാവാൻ പറ്റുമെന്നാണ് ഗേസ് പറഞ്ഞിട്ടുള്ളത്. കേൾക്കണത് മണ്ടത്തനമാണെങ്കിലും അവൻ പറഞ്ഞതൊക്കെ ശരിയാണ് ഗേസ്. അപ്പോഴാണ് ഗേസ് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ നമ്മളെ ബൈക്ക് അങ്ങ് മറിഞ്ഞു പോയി ഗേസ്. വീണ്ടും ബൈക്കിനടുത്ത് നൂത്ത് വെച്ചിട്ട് പോയി TV ഇട്ട് നോക്കി ഗേസ്. TV ഇട്ട് നോക്കിയപ്പോഴാണ് ഗേസ് അറിഞ്ഞത് ഹൾക്ക് ഫോർ 1 ഡേ എന്ന് ഗേസ്. അപ്പം തന്നെ ഞാൻ വീട്ടിൻ്റെ പുറത്തിറങ്ങി ആദ്യം സ്റ്റൂളിലെടുത്ത് ഹൾക്കെന്ന് അടിക്കാൻ തുടങ്ങി ഗേസ്. ഹൾക്കെന്ന് അടിച്ചപ്പോൾ ഗേസ് കുറച്ച് മെഷീൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കുറച്ച് പേരെ ഇടിച്ച് നമുക്ക് കൊല്ലാം ഗേസ്. ആ മെഷീൻ വരണതിന് മുമ്പ് അത് ആൾക്കാരെല്ലാം വീടിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു ഗേസ്. ഇതെല്ലാം ഉള്ളതാണോ ഗേസ്? ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം ഗേസ്. ആൾക്കാരെല്ലാം നമ്മളടുത്ത് വന്നു ഗേസ്. ഇവന്മാരെ ഇടിച്ച് തന്നെ കൊല്ലണം ഗേസ്. തോക്കിട്ട് വെടിവെക്കാൻ പാടില്ല, അതാണ് നമ്മുടെ ടാസ്ക്. ഓക്കെ, കുറച്ച് പേര് ഓക്കെ ഒരുത്തൻ ചത്തിട്ടുണ്ട്. ഓക്കെ, അവനെ ചവിട്ടിയിട്ടിട്ടുണ്ട് ഗേസ്. ഇവളെയും കൂടെ നമുക്ക് ഇടിച്ചു കൊല്ലാം. ചാവ് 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 ചാവ്. ഓക്കെ ഗേസ്, അവളും ചത്തിട്ടുണ്ട് ഗേസ്. അപ്പം നമുക്ക് നമ്മുടെ വണ്ടി എടുത്ത് നമ്മൾ നെക്സ്റ്റ് ഇതിലേക്ക് പോവാം ഗേസ്. ഓക്കെ ഗേസ്, അടുത്ത് ഫൈൻഡ് the കെമിക്കലാണ് ഗേസ്. അങ്ങനെ നമ്മൾ കെമിക്കൽ കണ്ടുപിടിക്കാൻ നമ്മൾ കോബ്ര ബൈക്ക് എടുത്തോണ്ട് പോകുന്നുണ്ട് ഗേസ്. കെമിക്കൽ എവിടെയാണെന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമ്മളെ ലൊക്കേഷൻ നമ്മൾ കടലിലോട്ടാണ് ഗേസ് കാണുന്നത്. കടലിൻ്റെ നടുവിലൊരു ബിൽഡിംഗ് ഒക്കെ നിൽക്കുന്നുണ്ട്. നടുവിലൊന്നും അല്ല, നിങ്ങ ഫ്രണ്ടിലോട്ടൊരു ബിൽഡിങ് നിൽക്കുന്നുണ്ട്. നമ്മൾ അവിടെ നമ്മുടെ കോബ്ര ബൈക്ക് കൊടുത്ത് പൊക്കിയിട്ടിട്ട് ഗേസ് നമ്മൾ നോക്കാൻ പോവുകയാണ് ഗേസ്. എവിടെ കെമിക്കൽ ഉണ്ടോ എന്ന് നോക്കി ഗേസ്. കെമിക്കലുണ്ടോ കെമിക്കലുണ്ടോ എന്ന് നമ്മൾ തപ്പി തപ്പി നോക്കുകയാണ് ഗേസ്. ഇവിടെ ഒരു കെമിക്കലും ഇല്ല, ഒരു തേങ്ങാക്കൊലയും ഇല്ലെന്നാണ് ഗേസ് തോന്നുന്നത്. പക്ഷേ നമ്മൾ കണ്ടുപിടിക്കും ഗേസ്. ഓക്കെ ഗേസ്, നമുക്ക് കിട്ടി ഗേസ്, കിട്ടി ഗേസ്, കെമിക്കൽ കിട്ടി ഗേസ്. യാ ഗേസ് ഗേസ് കിട്ടി ഗേസ്. ഓക്കെ ഗേസ്, അങ്ങനെ നമ്മൾ ഈ മെഷീനും കംപ്ലീറ്റ് ആക്കാൻ പോകുന്നു ഗേസ്. ഓക്കെ ഗേസ്, അടുത്ത മെഷീൻ എടുത്ത് നോക്കാം guys. Okay, use the car guys. ആ കാർ നമുക്ക് കണ്ടുപിടിക്കണം. നിസാനാണ് ഗേസ്. ഓക്കെ, നമ്മൾ വീണ്ടും അതിൻ്റെ അകത്ത് കയറാൻ പോകുന്നു ഗേസ്. ഇതിൻ്റെ മണ്ടയിലാണ് ഗേസ് കാർ ഇരിക്കുന്നത്. ഇതിൻ്റെ പുറത്തൂടെ കയറാൻ പോയിട്ട് പറ്റുന്നില്ല ഗേസ് നമുക്ക്. ആ ജെറ്റ് പാക്ക് അവിടെ ഇരിക്കുന്നു ഗേസ്. പക്ഷേ ആ ജെറ്റ് പാക്ക് ഉപയോഗിക്കേണ്ടെന്നാണ് ഗേസ് എൻ്റെ തീരുമാനം. നമ്മൾ സ്വന്തമായിട്ട് ഹൾക്കാവാനുള്ള, സ്വന്തമായിട്ട് നമുക്ക് ഹൾക്കാവാൻ ഗേസ്, ആരുടെ സഹായം വേണ്ട ഗേസ്. നമ്മൾ എത്ര പ്രാവശ്യമാണ് ഗേസ്, മൂന്നാമത്തെ പ്രാവശ്യം എന്തോ ആണെന്ന് തോന്നുന്നു ഗേസ് വീഴുന്നത്.
ഓക്കെ ഗേസ്, വീണ്ടും വീഴുന്നു ഗേസ്. വൻ തോൽവിയാണല്ലോ ഗേസ്. ഇതിൻ്റെ മണ്ടയിലൊന്നും കയറാൻ പറ്റില്ല ഗേസ്. അങ്ങനെ ഞാൻ തോൽവി സമ്മതിച്ച് നമ്മൾ ഇറങ്ങിപ്പോയി ആ ജെറ്റ് പാക്കറ്റ് എടുത്ത് പറന്ന് പോകാമെന്നാണ് ഗേസ് വിചാരിച്ചത്. അല്ലെങ്കിൽ നമ്മളെ HULK കിട്ടൂല ഗേസ്. അതിൻ്റെ വണ്ടി ഇങ്ങ് ഓട്ടിച്ച് വരുമ്പോൾ ആ സാധനം കിടന്ന് ചുമ്മാ കിടന്ന് കറങ്ങുന്നു ഗേസ്. അതാണ് ഗേസ് സംഭവം പറ്റിപ്പോയത്. അങ്ങനെ നമ്മളെ ജെറ്റ് പാക്ക് കൊടുത്തോണ്ട് നമ്മൾ പറക്കുന്നു ഗേസ്. നമ്മുടെ നിസാൻ GTR അതിൻ്റെ മണ്ടയിലുണ്ട് ഗേസ്. ആ കാറ് എവർ തന്നിരിക്കുന്ന ആ കാറ് അതൊരു മെഷീനാണ്. അത് കംപ്ലീറ്റ് ചെയ്താലേ ഗേസ് നമുക്ക് ഹൾക്കിനെ കിട്ടുള്ളൂ ഗേസ്. ഹൾക്കിനെ കിട്ടിയില്ലെങ്കിൽ നോക്കിക്കോ, ഇന്ന് ഞാൻ സുനി ആദ്യം കൊല്ലും. ആ സുനിയാണ് മണ്ടം പറഞ്ഞത്. എന്തായാലും നമ്മൾ ഇന്ന് അത് സത്യമാണ് ഗേസ്, ഹൾക്കിനെ കിട്ടുമെന്നുള്ള സത്യമാണ് ഗേസ്. ഒക്കെ നമ്മൾ അതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട് ഗേസ്. നമുക്ക് നേരെ നമ്മുടെ നിസാൻ GTR എടുത്തോണ്ട് പോയി, അപ്പുറത്തല്ലല്ലോ ഡോർ, ഇപ്പുറത്തല്ലേ. നിസാൻ GTR എടുത്തോണ്ട് പോയി നമുക്ക് നമ്മളെ ഹൾക്കിനെ സ്വന്തമാക്കാം ഗേസ്. അതിനെ നിസാനൊക്കെ എടുക്കേണ്ട കാര്യം എന്താണെന്ന് ഗേസ്. ഓക്കെ ഗേസ്, പക്ഷേ ഈ കാർ പച്ചയല്ലേ ഗേസ്? പറയണ്ട, HULK പച്ചയല്ലേ? ആ വീണ്ടും ഓറഞ്ച് തന്നെ ഗേസ്. ആ എന്തോ കളർ മാറ്റിയിരിക്കും ഗേസ്. ഓക്കെ, ഓ നമ്മൾ തറയിൽ വന്ന് വീഴുന്നിട്ടുണ്ട് ഗേസ്. ഓക്കെ, നമുക്ക് അടുത്ത മിഷനിലേക്ക് പോകാം. Kill a police with gun and fist. Okay guys, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം ഗേസ്. അടുത്ത നമ്മളെ റിസ്ക് നമ്മളെ അവിടെ നിന്നെടുത്ത കാറിൽ തന്നെ പോകുന്നു ഗേസ്. അല്ലെങ്കിൽ ഇനി മെഷീൻ വല്ലതും കുളമായാലോ ഗേസ്. ഓക്കെ, നമുക്ക് പോലീസുകാരന്മാരെ എല്ലാം തട്ടാൻ ഗേസ്. ഞാൻ വന്ന് ഇറങ്ങി നമ്മളെ AK കൊടുത്തോണ്ട് ഗേസ് ഫസ്റ്റ് ഇവനെ ഒന്ന് കൊല്ലാൻ ഗേസ്. കലാഷ്നിക്കോരുടെ പവർ കാണടാ പട്ടി. ഓക്കെ ഗേസ്, ചത്തില്ല ഗേസ്. അയ്യോ, ഹെഡ് ഷൂട്ട് അടിച്ചിട്ടും ചാവില്ലല്ലോ ഗേസ്. ഫ്രീ ഫയർ ആയിരുന്നെങ്കിൽ ഇപ്പം ചത്താനെ പട്ടികൾ. ഓക്കെ ഗേസ്, യുവന്മാരെല്ലാം കള്ളന്മാരാണ് ഗേസ്. ഗേസ് ഗേസ് നമ്മൾ ചത്ത് ഗേസ്. എന്താ ഗേസ് നടക്കുന്നേ? എന്തൊക്കെയാണ് ഗേസ്? ഗേസ് ചത്തെങ്കിലും നമ്മൾ ഹൾക്കായി ഗേസ്. ഗേസ് നിങ്ങളത് കാണുന്നു, എൻ്റെ ദൈവമേ, നമ്മൾ ഹൾക്കായി ഗേസ്. പക്ഷെ അനങ്ങുന്നില്ലല്ലോ. നമുക്ക് നടന്നു നോക്കാം. ഓക്കെ ഗേസ്, നമ്മൾ ഹൾക്കായി, നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ട് ഗേസ്. നമുക്ക് നടക്കാനുള്ള കഴിവ് കിട്ടി ഗേസ്. ഗേസ് അടിപൊളി ഗേസ്. ഇനി ആ പോലീസ് സ്റ്റേഷൻ തന്നെ നമുക്ക് ആദ്യം ഇടിച്ച് പൊട്ടിക്കാം ഗേസ്. പോലീസ് സ്റ്റേഷനിലോട്ട് പോട്ടി ഗേസ്. ഗേസ് എനിക്ക് എന്തോ മസിലൊക്കെ വന്നതുപോലെ ഒരു ഇത് ഗേസ്. ഓ പോലീസുകാരന്മാർ ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ പട്ടികളെ. ഓക്കെ ഗേസ്, നമുക്ക് പവർ ശക്തി കിട്ടി ഗേസ്. വാ വാ വാ, ആരെങ്കിലും വാ ഇടിക്കാം. ഓക്കെ ഗേസ്, കുറച്ച് പുഷപ്പൊക്കെ എടുത്ത് മസിൽ കയറ്റാം ഗേസ്. ഓക്കെ വാ വാ, മസിൽ കയറട്ടെ, മസിൽ കയറട്ടെ ഗേസ്. കുറച്ച് കുറഞ്ഞ് ഉറങ്ങും ഗേസ്. ഞാൻ എന്തോ വല്ലാതെ അങ്ങ് ഉറങ്ങിപ്പോകുന്നു ഗേസ്. പക്ഷെ ഞാൻ ഗേസ് ഞാൻ വീണ്ടും മനുഷ്യ ഗേസ്, നിങ്ങളത് കണ്ടോ ഗേസ്? ഈ സത്യം നിങ്ങളെങ്കിലും വിശ്വസിക്കുമോ guys? Okay guys, bye guys. Like അടിച്ച് സബ് ചെയ്യാൻ മറക്കല്ലേ ഗേസ്. Okay bye.